നമസ്കാരം. മസ്കറ്റിൽ ബോർഡിംഗ് പാസ് നൽകിയ യാത്രക്കാരനെ കൂട്ടാതെ എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്ര പുറപ്പെട്ടു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ ബെൽജിയം സന്ദർശനത്തിന് തുടക്കമായി. രാജ്യത്തെ പിൻവലിക്കുന്ന കറൻസി നോട്ടുകൾ മാറ്റിയെടുക്കുവാനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പതാണെന്ന് സി ബി ഒ ഓർമ്മിപ്പിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ബോർഡിംഗ് പാസ് നൽകിയ ശേഷം യാത്രക്കാരനെ കൂട്ടാതെ മസ്കറ്റിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം യാത്ര പുറപ്പെട്ടു. എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാരോട് കാണിക്കുന്ന നിരുത്തരവാദപരമായ സമീപനത്തിന് ഇരയായത് കണ്ണൂർ മുഴപ്പിലങ്ങാട് സ്വദേശിയാണ്. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തൊൻപത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് കണ്ണൂരേക്ക് പുറപ്പെടേണ്ട വിമാനത്തിൽ ടിക്കറ്റ് എടുത്ത ഇദ്ദേഹം കൃത്യസമയത്തിന് മുമ്പ് തന്നെ മത്രയിൽ നിന്ന് മസ്കറ്റ് വിമാനത്താവളത്തിൽ എത്തുകയും ബോർഡിംഗ് പാസ് എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിശ്ചിത സമയത്തിന് അരമണിക്കൂർ കഴിഞ്ഞ് വിമാനം പുറപ്പെടുകയുള്ളൂ എന്ന അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് പ്രാഥമിക കാര്യങ്ങൾക്കും പ്രാർത്ഥനയ്ക്കുമായി ലോഞ്ചിനകത്ത് തന്നെയുള്ള പ്രാർത്ഥനാ മുറിയിൽ പോയി വിശ്രമിച്ച് തിരിച്ചു വന്ന് ഗേറ്റിന് സമീപം കാത്തിരിക്കുകയായിരുന്നു. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും അനൗൺസ്മെന്റോ അന്വേഷണമോ കാണാത്തതിനാൽ കൗണ്ടറിൽ അന്വേഷിച്ചപ്പോഴാണ് ബോർഡിംഗ് പാസ് ലഭിച്ച തന്നെ കൂട്ടാതെ വിമാനം പറന്നുപോയ വിവരം ഇദ്ദേഹം അറിയുന്നത്. ഇദ്ദേഹമടക്കം അഞ്ച് പേരാണ് അവസാനമായി വിമാനത്തിൽ കയറുവാൻ ഉണ്ടായിരുന്നത്. നാലംഗ കുടുംബത്തിലെ ഒരു ചെറിയ കുട്ടിയെ കൂടി കൂട്ടത്തിൽ അഞ്ചായി എണ്ണിയതാണ് എയർ ഇന്ത്യ അധികൃതർക്ക് പറ്റിയ പിശക്. തെറ്റ് ആദ്യം സമ്മതിക്കാൻ കൂട്ടാക്കാതിരുന്ന അധികൃതർ രാത്രി രണ്ടരയ്ക്കുള്ള വിമാനത്തിൽ പുതിയ ടിക്കറ്റ് എടുത്ത് പോകുവാനാണ് നിർദ്ദേശിച്ചത്. പിന്നീട് വെളുപ്പിന് രണ്ട് അൻപതിന് കോഴിക്കോട്ടേക്കുള്ള യാത്രാ പാസ് നൽകുകയായിരുന്നുവെന്ന് യാത്രക്കാരൻ അറിയിച്ചു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ ബെൽജിയം സന്ദർശനത്തിന് തുടക്കമായി. ഫിലിപ്പ് രാജാവിന്റെയും മതിൽഡെ രാജ്ഞിയുടെയും ക്ഷണപ്രകാരമാണ് സുൽത്താൻ ബെൽജിയം സന്ദർശിക്കുന്നത്. ഒമാനും ബെൽജിയവും തമ്മിലുള്ള ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതും കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രവും സാമ്പത്തികവുമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സന്ദർശനം വഴിയൊരുക്കും. നയതന്ത്ര ഘടകം, തുറമുഖം, ഊർജ്ജ സഹകരണം, സാംസ്കാരിക സഹകരണം, പ്രതിരോധം, ബയോഫാർമസ്യൂട്ടിക്കൽ മേഖല, ബഹിരാകാശം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും. ബ്രസൽസിലെ റോയൽ പാലസിൽ സ്വീകരണത്തോടെ സന്ദർശനം ആരംഭിക്കും. തുടർന്ന് സുൽത്താൻ രാജകീയ ദമ്പതികളും തമ്മിലുള്ള ഉച്ചഭക്ഷണവും നടക്കും. സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ കരാറുകളിൽ ഒപ്പുവെക്കും. രാജ്യത്തെ പിൻവലിക്കുന്ന കറൻസി നോട്ടുകൾ മാറ്റിയെടുക്കുവാനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പതാണെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. രാജ്യത്ത് ഉപയോഗത്തിലുള്ള ചില നോട്ടുകൾ പിൻവലിക്കുകയാണെന്ന് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ ജനുവരി ഏഴിനാണ് സർക്കുലർ വഴി അറിയിച്ചത്. ഡിസംബർ അവസാനത്തിനുള്ളിൽ മാറ്റിയെടുക്കണമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഇത്തരം നോട്ടുകളുടെ ഉപയോഗം നിയമവിരുദ്ധമായി കണക്കാക്കും. രണ്ടായിരത്തി ഇരുപതിനു മുമ്പ് സി ബി ഒ പുറത്തിറക്കിയ കറൻസികളിൽ ചിലതാണ് അധികൃതർ പിൻവലിക്കുന്നത്. എന്നാൽ പിൻവലിക്കുന്ന നോട്ടുകൾ ഉപയോഗിച്ച് നിശ്ചിത കാലപരിധി വരെ ഇടപാടുകൾ നടത്തുന്നതിന് തടസ്സമുണ്ടായില്ല. വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും സാധനങ്ങൾ വാങ്ങുന്നതിനും ഉപയോഗിക്കാം. ഔദ്യോഗിക ബാങ്കുകളിൽ നിന്നും പണമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നും നോട്ടുകൾ മാറ്റിയെടുക്കാവുന്നതാണ്.
ജോലിക്കിടെ വീണ് ഗുരുതരമായി പരിക്കേറ്റ കണ്ണൂർ സ്വദേശിയെ ഒ ഐ സി സി ഇബ്രയുടെ സഹായത്താൽ നാട്ടിലെത്തിച്ചു. പാപ്പിനിശ്ശേരി സ്വദേശി റഷീദാണ് കഴിഞ്ഞ ദിവസം തുടർ ചികിത്സയ്ക്കായി നാടണഞ്ഞത്. നാല് മാസം മുമ്പ് ഇബ്ര വാദിനാമിലെ മത്സ്യവിൽപ്പന സ്റ്റാളിൽ ജോലിക്കായി എത്തിയ ഇദ്ദേഹം ജോലിക്കിടെ കാൽ വഴുതി വീണ് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. ദൈനംദിന കാര്യങ്ങൾ പോലും പരസഹായമില്ലാതെ നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന റഷീദിന് ഇതിനിടെ ജോലിയും നഷ്ടപ്പെട്ടു. സംഭവം അറിഞ്ഞ റഷീദിനെ O I C C Ibra ഏറ്റെടുക്കുകയും പതിനഞ്ച് ദിവസത്തോളം ചികിത്സയിൽ കഴിഞ്ഞെങ്കിലും ഭേദമാകാത്തതിനാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നാട്ടിലേക്ക് അയക്കുകയായിരുന്നു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.